ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അബ്ദുൽ ഗഫൂർ മലപ്പുറം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായമായ സൂറത്ത് റൂമിനെ കുറിച്ചാണ്. അവതരണക്രമം നോക്കുകയാണെങ്കിൽ ഇത് എൺപത്തി നാലാമത്തെ സൂറത്താണ്. അറുപത് വചനങ്ങൾ ഉള്ള ഈ സൂറത്ത് പൂർണ്ണമായും മക്കയിലാണ് അവതരിച്ചിട്ടുള്ളത്. ഈ സൂറത്തിന് ഈ പേര് വരാനുള്ള കാരണം, അക്കാലത്തെ ലോകത്തിലെ രണ്ട് വൻ ശക്തികളായിരുന്നു റോമും പേർഷ്യയും. പേർഷ്യക്കാർ ബഹുദൈവാരാധകരും റോമക്കാരാകട്ടെ അഹ്ലുബൈത്തിന്റെ ആളുകളുമായിരുന്നു. സ്വാഭാവികമായി മുസ്ലിങ്ങൾ റോമക്കാരോടും മക്ക മുശ്രിക്കുകൾക്ക് പേർഷ്യക്കാരോടുമായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. ഇവർ തമ്മിൽ നടന്ന ഒരു യുദ്ധത്തിൽ പേർഷ്യക്കാർ റോമക്കാരെ പരാജയപ്പെടുത്തി. ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇല്ലാത്ത വിധം അവരെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. ഇതിൽ മക്കയിലെ മുശ്രിക്കുകൾ സന്തോഷിക്കുകയും ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളോട്, നിങ്ങളുടെ സഹോദരങ്ങളെ പരാജയപ്പെടുത്തിയതുപോലെ ഞങ്ങൾ നിങ്ങളെയും പരാജയപ്പെടുത്തുമെന്ന് അവർ വെല്ലുവിളി നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് ഈ സൂറത്തിലെ ഒന്നു മുതലുള്ള ആറ് വചനങ്ങളായി വചനങ്ങൾ വചനങ്ങളായി അള്ളാഹു അവരോട് താൽക്കാലികമായ ആ റോമക്കാരുടെ പരാജയത്തിൽ നിങ്ങൾ കൂടുതൽ സന്തോഷിക്കേണ്ടതില്ല, അധികം വർഷ കാലം കഴിയുന്നതിന് മുൻപ് തന്നെ, അല്പം വർഷങ്ങളുള്ളിൽ തന്നെ ഈ പരാജയത്തിന് ഒരു തിരിച്ചടി ഉണ്ടാവുക തന്നെ ചെയ്യും. അന്ന് മുസ്ലിങ്ങൾ സന്തോഷിക്കും. ലോകകാര്യങ്ങൾ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്. അവൻ്റെ യുക്തം പോലെ അവൻ അവ കൈകാര്യം ചെയ്യുന്നു. അതിൽ മറ്റാരുടെ ഇഷ്ടത്തിനോ അനുമാനത്തിനോ സ്ഥാനമില്ല. റോമക്കാർ വിജയിക്കും എന്നുള്ളത് അള്ളാഹുവിൽ നിന്നുള്ള വാഗ്ദത്തമാണ്. അതിലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഇത് വിശുദ്ധ ഖുർആന്റെ ഒരു പ്രവചനമായിരുന്നു. വൈകാതെ ആ പ്രവചനം ഫലിക്കുകയും ചെയ്തു.
ഇതിലെ രണ്ടാമത്തെ വചനമായ ഗുലിബത്തു റൂം, ആ റൂം എന്ന നാമമാണ് ഈ പേരിന് ആധാരം, ഈ സൂറത്തിന്റെ പേരിന് ആധാരം. ഇനി നാം ഈ സൂറത്തിലൂടെ കടന്ന് പരിശോധിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആന്റെ പ്രവചനം സാക്ഷാത്കരിക്കപ്പെടുന്നതായി നമുക്ക് കാണാം. ഇത് വിശുദ്ധ ഖുർആന്റെ ഒരു അമാനുഷികതയാണ്. അതുപോലെ തന്നെ പ്രത്യക്ഷ സാഹചര്യം എത്ര പ്രയാസപ്പെട്ടതാണെങ്കിലും വിജയം അത് വിശ്വാസികൾ കാണുന്ന ഇതിലൂടെ വിളംബരം ചെയ്യുന്നു. വിശ്വാസകാര്യങ്ങൾ പ്രതിപാദിക്കുന്ന അനേകം വചനങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. നമസ്കാരം, സക്കാത്ത് തുടങ്ങിയ തുടങ്ങിയവ ഇസ്ലാമിന്റെ സ്തംഭങ്ങളാണെന്ന് ഈ സൂറത്തിലൂടെ സമർത്ഥിക്കുന്നു. ആകാശം, ഭൂമി, രാവ്, പകൽ, മഴ തുടങ്ങിയ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് നിങ്ങൾ നിങ്ങളെ നമ്മെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. മരണാനന്തര ജീവിതം ഒരു യാഥാർത്ഥ്യമാണെന്ന് നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നു. അത് നിഷേധിക്കുക വഴി ഒരു പ്രകൃതി സത്യത്തെയാണ് നിങ്ങൾ നിഷേധിക്കുന്നതെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ ഏകത്വം, ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട് എന്ന വസ്തുത, ഷിർക്ക് ഒരു മഹാപാപമാണ് മഹാപാപമാണെന്ന തിരിച്ചറിവ് നൽകൽ, അള്ളാഹുവിൻ്റെ സഹായികൾക്ക് വിജയമുണ്ട് എന്ന ഉറപ്പ് തുടങ്ങിയവയെല്ലാം ഈ സൂറത്തിലെ പ്രധാനപ്പെട്ട പ്രതിപാദ വിഷയങ്ങളാണ്. വിശുദ്ധ ഖുർആനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.